അതിരപ്പിള്ളിയിൽ 2 പേർ മരിച്ചത് കാട്ടാന ആക്രമണത്തിലെന്ന് സ്ഥിരീകരിക്കാൻ വൈകുന്നതായി വാഴച്ചാൽ DFO Lakshmi. മരിച്ച സതീഷിന്റെ ശരീരത്തിലുള്ളത് ചെറിയ ചതവുകൾ. അംബികയുടെ മൃതശരീരം ലഭിച്ചത് പുഴയിൽ നിന്നും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സ്ഥിരീകരിക്കാനാകൂവെന്നും DFO അറിയിച്ചു. അതേസമയം വനവാസികളുടെ മരണത്തിൽ പ്രതിഷേധിച്ച് നാളെ അതിരപ്പിള്ളിയിൽ ജനകീയ ഹർത്താലാണ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ഈ മരണകാരണം സംബന്ധിച്ച് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഉന്നത അധികൃതർ വ്യക്തമാക്കുന്നത്. ഒപ്പം പ്രതിഷേധവും എത്രത്തോളം ശക്തമാണ്?
സുരേഷ്, ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഏറ്റവും പുതിയ വിവരം ലഭ്യമാകുന്നത്. ഈ ആന ആക്രമണത്തിൽ മരിച്ച സതീഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മരിച്ചത് ആനയുടെ ചവിട്ടേറ്റ് തന്നെയാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അധികൃതർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. മരിച്ചത് ആനയുടെ ചവിട്ടേറ്റ് തന്നെയാണ്. വാരിയെല്ലുകൾ തകർന്ന നിലയിലുണ്ട്. ഈ തകർന്ന വാരിയെല്ലുകൾ ശ്വാസകോശത്തിലും കരളിലും തുളച്ചു കയറിയിട്ടുണ്ട്. രക്തം വാർന്നാണ് മരിച്ചത് എന്നും ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളാണ്. നമുക്കറിയാം, ഈ ആക്രമണത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട മറ്റുള്ളവർ നൽകിയ മൊഴിയും ഇത്തരത്തിൽ തന്നെയായിരുന്നു. 7 മണിയോടെ കാട്ടാന കൂട്ടം ആക്രമണം നടത്തുന്നു. തങ്ങളെല്ലാം തന്നെ ചിതറി ഓടുകയാണ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇവർക്ക് തിരിച്ച് ഇവിടേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ അനുമാനിക്കാവുന്നത് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഒരുപക്ഷെ മണിക്കൂറുകളോളം ആ പാറപ്പുറത്ത് കിടന്നായിരിക്കാം സതീശൻ മരിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയാണ് രക്തം വാർന്നുള്ള ഒരു മരണത്തിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രാഥമികമായി മൃതശരീരം പരിശോധിച്ചപ്പോൾ പുറമേക്ക് വലിയ രീതിയിലുള്ള പരിക്കുകളില്ല. അതായത് ആന ചവിട്ടുമ്പോഴുണ്ടാകുന്ന വലിയ രീതിയിലുള്ള വികൃതമാകുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു DFO അടക്കം നൽകിയിരിക്കുന്ന പ്രതികരണം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ചതവുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരീകരിക്കാൻ കൂടുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ വേണമെന്നുള്ളതും DFO കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രതികരിച്ചിരുന്നു. ഒപ്പം തന്നെ ഒരു മരണം എന്ന് പറയുന്നത് പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് ആശങ്കയില്ലാത്ത വിധം സ്ഥിരീകരണത്തിലേക്ക് എത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആവശ്യകതയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ മരണം ചവിട്ടേറ്റ് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ മന്ത്രി K രാജനടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവരം കൂടി നൽകിയിരിക്കുകയാണ്. 5 ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറും. ശേഷിക്കുന്ന 5 ലക്ഷം രൂപ വൈകാതെ തന്നെ കുടുംബങ്ങൾക്ക് നൽകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ 10 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ നഷ്ടപരിഹാരം എന്നുള്ള നിലയ്ക്ക്, സഹായധനം എന്നുള്ള നിലയ്ക്ക് ബന്ധുക്കൾക്ക് കൈമാറും. നാളെ അതിരപ്പള്ളിയിൽ ജനകീയ ഹർത്താലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് വിവിധ രാഷ്ട്രീയ കക്ഷികൾ സംയുക്തമായാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. RRT സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, കാര്യക്ഷമമാക്കുക എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹർത്താൽ നടക്കുന്നത്. BJPയുടെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ചുമെല്ലാം നാളെ നിശ്ചയിച്ചിട്ടുണ്ട്.
ശരി.
ഇത്തരത്തിൽ വിവിധ രാഷ്ട്രീയ
മിഥുനയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.